പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എല്ലാവരും പ്രകാശനെ വിശ്വസിക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കല്യാണിയോട്. പക്ഷേ കല്യാണിയാകട്ടെ പ്രകാശന്റെ ഈ മാറ്റങ്ങൾ നല്ലൊരു സൂചനയല്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് പ്രകാശൻ. അതോ വീണ്ടും ആക്ട് ചെയ്യുകയാണോ എന്നുള്ള ചോദ്യവും ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. എന്തായാലും അച്ഛനെ വിശ്വസിക്കാം, ഒരു ചാൻസ് കൊടുത്തു നോക്കാം എന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് പോകുന്ന കല്യാണി ഇതോടെ ദേവിയുടെയും കിരണിൻ്റെയുമെല്ലാം വാക്ക് ധിക്കരിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും പ്രകാശനെ തൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും നാൾ താൻ ഈയൊരു അവസരത്തിനായിട്ടാണ് കാത്തിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന പ്രകാശൻ സന്തോഷത്തോടെ എത്തുകയാണ് ഇപ്പോൾ കല്യാണിയുടെ വീട്ടിലേക്ക്. Do like, share and subscribe.